കോട്ടയം നഴ്സിംഗ് കോളേജിലെ അതിക്രൂര റാഗിങ്ങിൽ പ്രതിക്കെതിരെ നടപടി. നാലുപേരുടെ തുടർ പഠനം തടയാനാണ് നഴ്സിംഗ് കൗൺസിലിന്റെ തീരുമാനം. വി വി അരുൺ ചേരുന്നു. അരുൺ, എന്താണ് നീക്കം?
കേരളത്തെ വലിയ രീതിയിൽ ലജ്ജിപ്പിച്ച റാഗിംഗ് ആണ് കോട്ടയത്തുണ്ടായത്. ഈ വിഷയത്തിൽ ഈ പ്രതികൾക്കെതിരെ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ് സംസ്ഥാന നഴ്സിംഗ് കൗൺസിൽ. നഴ്സിംഗ് കൗൺസിലിന്റെ അടിയന്തര യോഗം തിരുവനന്തപുരത്ത് പുരോഗമിക്കുകയാണ്. ഈ യോഗത്തിലാണ് നാല് വിദ്യാർത്ഥികളുടെ പേരുവിവരങ്ങൾ ഇനി ലഭ്യമാകേണ്ടിയിരിക്കുന്നു. അഞ്ച് പ്രതികളാണ് ഈ കേസിലുള്ളത്. അഞ്ചുപേരും വിദ്യാർത്ഥികളാണ്. ഇതിൽ നാലു പേരുടെ തുടർ പഠനം തടയാനാണ് നഴ്സിംഗ് കൗൺസിലിന്റെ ശുപാർശ. അല്പസമയത്തിനകം യോഗം അവസാനിച്ച് പ്രതികൾ മാധ്യമങ്ങളെ കാണും. ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്തൊരു നടപടിയാണ് അവിടെ ഉണ്ടായത്. എന്ത് ന്യായം പറഞ്ഞാലും ഇത്തരത്തിലുള്ള ക്രൂരമായ റാഗിംഗ് നടത്തിയവർ ഇനി തുടർന്ന് പഠിക്കാൻ അർഹരല്ല എന്ന നിലപാടിലാണ് നഴ്സിംഗ് കൗൺസിൽ എത്തിച്ചേരുന്നത്. ഇവരുടെ വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയ ബന്ധവും ഒക്കെ ചർച്ചയാവുന്ന അവസരത്തിൽ നഴ്സിംഗ് കൗൺസിലിന്റെ തീരുമാനം വളരെ പ്രധാന നിർണായകമാണ്. ഏതായാലും അല്പസമയത്തിനകം യോഗം അവസാനിച്ച് പ്രതിനിധികൾ, ഭാരവാഹികൾ മാധ്യമങ്ങളെ കാണും. ഇവർക്ക് തുടർന്ന് പഠിക്കാനുള്ള അവസരം നിഷേധിക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം.
അരുൺ, ഈ ഇവർക്കെതിരായ പോലീസ് നടപടി അന്വേഷണ നടപടികൾക്കും അപ്പുറം കൂടുതൽ നീക്കമുണ്ടാവുന്ന ആരോഗ്യ വകുപ്പ് തന്നെ നേരത്തെ അറിയിച്ചിരുന്നു. അതിന്റെ തുടർ നടപടികളുടെ ഭാഗമായിട്ടാണോ ഈ നീക്കം?
ആ തീർച്ചയായിട്ടും ഒരു കടുത്ത നിലപാട് ഈ വിഷയത്തിൽ നേരത്തെ തന്നെ ആരോഗ്യമന്ത്രി സ്വീകരിച്ചിരുന്നു. പ്രിൻസിപ്പാളുടെയും കോളേജ് അധികൃതരുടെയും ഒക്കെ നിലപാടുകൾ തള്ളിപ്പറഞ്ഞുകൊണ്ട് മന്ത്രി രംഗത്ത് വരികയും ഇന്നലെ പ്രിൻസിപ്പാളിനെ അടക്കം സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. അതിന്റെ തുടർച്ചയായി തന്നെ നഴ്സിംഗ് കൗൺസിലിന്റെ ഇന്ന് ഇപ്പോഴത്തെ നീക്കത്തെയും കാണണം. അടിയന്തര യോഗമാണ് തിരുവനന്തപുരത്ത് നഴ്സിംഗ് കൗൺസിൽ വിളിച്ചു ചേർത്തത്. ആ യോഗം ഇപ്പോൾ പുരോഗമിക്കുകയാണ്, അവസാനിച്ചിട്ടില്ല. ആ യോഗത്തിലാണ് ഈ ഒരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ തന്നെ ഈ വിഷയത്തിൽ പ്രിൻസിപ്പളുടെയും കോളേജ് അധികൃതരുടെയും നിലപാടുകൾ ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരോഗ്യമന്ത്രി നിലപാടെടുത്തിരുന്നു. ഈ റാഗിങ്ങുമായി ബന്ധപ്പെട്ട് നഴ്സിംഗ് കോളേജിന്റെ പ്രിൻസിപ്പലിനെയും അസിസ്റ്റന്റ് പ്രൊഫസറെയും ഇന്നലെ രാത്രിയോടുകൂടി സസ്പെൻഡ് ചെയ്തിട്ടുമുണ്ട്. അടിയന്തര നടപടികൾക്ക്, തുടർ നടപടികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് ആരോഗ്യ വകുപ്പ്. ഹൗസ് അവിടുത്തെ മറ്റ് ഉദ്യോഗസ്ഥരുടെ കാര്യത്തിലും കൂടുതൽ അന്വേഷണം ഉണ്ടാകും. അതിനിടയിലാണ് ഇപ്പോൾ നഴ്സിംഗ് കൗൺസിൽ കൂടി യോഗം ചേർന്ന ഈ ഒരു തീരുമാനത്തിലേക്ക് കടക്കുന്നത്. അഞ്ചു പേരാണ് പ്രതികൾ. അതിൽ നാലു പേരെയാണ് ഇപ്പോൾ ഈ തുടർ പഠനം തടയാൻ തീരുമാനിച്ചത് നമുക്ക് ലഭിക്കുന്ന വിവരം. ഏതായാലും ഒരാൾ ആരാണ്, എന്തുകൊണ്ട് അയാൾ ഒഴിവാക്കിയെന്ന കാര്യത്തിലൊക്കെ നഴ്സിംഗ് കൗൺസിലിന്റെ വിശദീകരണം വൈകാതെ ഉണ്ടായേക്കും.
റാഗിംഗ് വിവാദത്തിൽ തുടർ നടപടികൾ ഉണ്ടാവുന്നു. കൂടുതൽ കർശനമായ നീക്കത്തിലേക്കാണ് സർക്കാർ കടക്കുന്നത്. പോലീസ് അന്വേഷണത്തിന് പുറമെ മെഡിക്കൽ കൗൺസിലിന്റെ കൂടെ അന്വേഷണം വരുന്നു. അതിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുടെ തുടർ പഠനം തടസ്സപ്പെടുത്താൻ ഉള്ള തീരുമാനം കൂടി ഉണ്ടാവുന്നു. റാഗിംഗ് നടത്തിയ വിദ്യാർത്ഥികൾക്കെതിരെ കടുത്ത നടപടികളിലേക്ക് കടക്കുന്നു.